സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിയ രാധികയെ അവിടെ തന്നെ പിടിച്ചു നിർത്തുവാണ് വരുൺ. എന്നിട്ട് രാധികയുടെ അരികിലേക്ക് വീണ്ടും വീണ്ടും കൂടുതൽ അടുത്ത് ചെല്ലുവാണ് കേട്ടോ. രാധികേനെ കിസ് ചെയ്യാനായിട്ട് വരുൺ ഇങ്ങനെ അടുത്തേക്ക് വരുന്നത് കാണുന്നതും രാധിക വേഗം തന്നെ വരുണിനെ തള്ളി മാറ്റി അവിടെ നിന്ന് ഓടിപ്പോകുവാണ്. രാധിക നേരെ ചെല്ലുന്നത് അടുക്കളയിലേക്കാണ് കേട്ടോ. കറിയൊക്കെ വെക്കാനായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങൾ എടുത്തു വെക്കുമായിരിക്കും. ഈ സമയം വരുണും പിന്നാലെ തന്നെ രാധികയുടെ കൂടെ അടുക്കള വന്ന് നിൽക്കുവാണ്. അന്നേരം രാധിക ചോദിക്കണേ, എന്താ ഇത് വരുൺ, ഇവിടുത്തെ എല്ലാവരും ഉള്ളതാണ്, ആരെങ്കിലുമൊക്കെ കാണും, വരുണൊന്ന് പോയിക്കേ. അന്നേരം വരുൺ പറയണേ, ഏയ് ഇല്ല, എനിക്കെന്തോ തൻ്റെ കൂടെ തന്നെ ഇങ്ങനെ വന്നിരിക്കാൻ തോന്നുന്നു, അതുകൊണ്ട് ഞാനും ഇവിടെ ഇരിക്കാം. ഞാനിവിടെ ഇരുന്നെന്ന് വെച്ച് തനിക്കെന്താ ഇപ്പോൾ പ്രശ്നം? താൻ ജോലി ചെയ്യുന്നത് നോക്കി കാണാമല്ലോ. അത് ശരി, അങ്ങനെയാണല്ലേ, ഇപ്പൊ കാണിച്ചു തരാം എന്നും പറഞ്ഞ് രാധിക അവിടെ ഒരു മാറാമ്പലൊക്കെ തുടക്കണ ചൂലെടുക്കുവാണ് കേട്ടോ. എന്നിട്ട് വരുണിനോട് പറയണേ, അതെ ഇവിടെ ഇരിക്കാൻ പോകുമല്ലേ, ഇവിടെ തന്നെ ഇരുന്നോ, ഞാൻ പോയി റൂമിലെ മാറാലൊക്കെ കളഞ്ഞിട്ട് വരാം. ഏയ് ഞാനും കൂടി വരാടോ, ദേ ഇവിടെ നിന്ന് അനങ്ങിപ്പോകരുത്. അങ്ങനെ പറഞ്ഞ് രാധിക ചൂലുമായിട്ട് പോകാൻ തുടങ്ങുമായിരിക്കും. വാതിലിൻ്റെ അവിടെ എത്തുമ്പോൾ പെട്ടെന്ന് വരുണിനെ നോക്കണമെന്ന് രാധികയ്ക്ക് തോന്നുവാണ് കേട്ടോ. അങ്ങനെ രാധിക തിരിഞ്ഞ് വരുണിനെ നോക്കി ചിരിക്കുവാണ്. എന്നിട്ട് അവിടെ നിന്നും പോകുവാണ്. ഈ സമയം വരുണും രാധികയുടെ പിന്നാലെ തന്നെ അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ രാധിക റൂമിൽ വന്ന് മാറാമ്പലൊക്കെ തട്ടിക്കൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയം അങ്ങോട്ടേക്ക് വരുണും എത്തുവാണ്. രാധികയാണെങ്കിൽ പെട്ടെന്ന് തിരിയുമ്പോൾ വരുണിനെ കണ്ട് പേടിച്ചു പോകുക. എന്താ വരുണിത്? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തൻ്റെ കൂടെ വരാൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ സമയം രാധിക മുകളിലെ മാറാമ്പലൊക്കെ തട്ടാനായിട്ട് അവിടെയുള്ള മേശ നീക്കിയിടുവാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മീതെ കയറി നിന്ന് തട്ടാൻ തുടങ്ങുക. അന്നേരം അത് കാണുമ്പോൾ വരുൺ പറയണേ, താനെന്തിനാ ഈ മേശയൊക്കെ നീക്കി അതിൽ കയറി നിൽക്കുന്നത്? അന്നേരം രാധിക പറയണേ, ദേ പിന്നെ ഈ നടുഭാഗത്തുള്ള മാറാമ്പലൊക്കെ തട്ടണ്ടേ? ഓ തനിക്ക് ഉയരങ്ങളിലെത്തണം, അതിന് തന്നെ ഞാൻ സഹായിക്കാം, അതിന് ഈ മേശയുടെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് വരുൺ രാധികയെ പൊക്കിയെടുക്കുവാണ് കേട്ടോ. ഈ സമയം രാധികയാണെങ്കിൽ താഴെ ഇറക്ക് വരണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുവാണ്. എന്നാൽ വരുണാണെങ്കിൽ രാധികയെ താഴെ ഇറക്കുന്നില്ല. ഈ സമയം ബാലൻസ് തെറ്റി രണ്ടാളും കൂടി കട്ടിലേക്ക് വീഴുവാണ്. അങ്ങനെ വരുണിൻ്റെ മേത്തേക്ക് വന്ന് വീണ് കിടക്കുവാണ് രാധികയും. അങ്ങനെ അവർ രണ്ടാളും പരസ്പരം മുഖത്തോട് മുഖം നോക്കി അവിടെ ഇങ്ങനെ കിടക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കോട്ടോ ഈ കാഴ്ചയും കണ്ട് പ്രിയങ്ക അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഇവിടെ നടക്കുന്നത്? അങ്ങനെ പ്രിയങ്ക ചോദിക്കുമ്പോഴും ചോദിക്കുമ്പോഴേക്കും രണ്ടാളും പെട്ടെന്ന് ഞെട്ടിപ്പോകുവാണ്. അങ്ങനെ രണ്ടാളും വേഗം തന്നെ അവിടെ നിന്ന് എണീക്കുവാണ് കേട്ടോ. അത് പിന്നെ മോളെ, ഞാൻ മാറാമ്പിളി തട്ടാൻ പോയപ്പോൾ ഇതിൻ്റെ മീതെ നിന്നപ്പോളെ പെട്ടെന്ന് വീഴാൻ പോയി, അപ്പോൾ വരുണ എന്നെ വന്ന് രക്ഷിച്ചത്. അന്നേരം പ്രിയങ്കക്ക് അങ്ങ് ദേഷ്യം വരുവാണ്. ചേച്ചി ഇവിടുത്തെ മാറാമ്പിളൊന്നും തട്ടാൻ നിൽക്കണ്ട, ഇവിടെ അധികം പൊടിയൊന്നുമില്ലല്ലോ, ഒന്ന് സ മനുഷ്യൻ്റെ സമാധാനം കളയാതെ പോകുന്നുണ്ടോ? അങ്ങനെ രാധിക വേഗം തന്നെ ചൂലൊക്കെ എടുത്ത് അവിടെ നിന്നും പോകുവാണ്. ഈ സമയം പ്രിയങ്ക ദേഷ്യത്തിൽ വരുണിനോട് ചോദിക്കണേ, വരുൺ എല്ലാവരെയും സഹായിക്കാത്തുമല്ലേ, എന്നെ ഇതുവരെ സഹായിച്ചിട്ടൊന്നുമില്ലല്ലോ. അന്നേരം വരുൺ പറയണേ, അതെ നമുക്ക് അടുപ്പവും ബന്ധമൊക്കെ ഉള്ളവരുടെ അരികിലാണ് സഹായമായിട്ട് എത്താൻ തോന്നുന്നത്, തന്നോട് ഈ പറഞ്ഞ രണ്ടും എനിക്കില്ല, അങ്ങനെ പറഞ്ഞ വരുൺ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ അങ്ങ് ദേഷ്യം വന്ന് നിൽക്കുവാണ്. എന്നിട്ട് നേരെ പുറത്തേക്ക് ചെന്ന് മുത്തശ്ശീനെ ഫോണിൽ വിളിക്കുവാണ്. അങ്ങനെ മുത്തശ്ശി വേഗം തന്നെ കോൾ എടുത്തിട്ട് ചോദിക്കണേ, ആ ഹലോ, എന്തായി മോളെ കാര്യങ്ങളൊക്കെ? വരുൺ നിന്റെ പിന്നാലെ തന്നെ കൂടിയോ? മരുന്ന് പണി തുടങ്ങിയോ? അന്നേരം പ്രിയങ്ക പറയണേ, അത് മുത്തശ്ശി ഒരബദ്ധം പറ്റി. അബദ്ധോ? എന്താ അബദ്ധം? അത് പിന്നെ മുത്തശ്ശി, വരുൺ കുങ്കുമം തൊട്ടതിന് അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ആദ്യം ആരാണോ കുങ്കുമം തൊട്ടണ അവരുടെ പിന്നാലെയല്ലേ വരുൺ നടക്കുന്നത്? ആ അതെ അത് വരുൺ തൊട്ടതിന് ശേഷം ആദ്യമായിട്ട് ചന്ദനം തൊട്ടതും ചേച്ചിയാണ്. അത് കേൾക്കുന്നത് മുത്തശ്ശി ഞെട്ടുവാ. ഏ നീ എന്തായി പറയുന്നത്? ഇതെങ്ങനെ സംഭവിച്ചു? നിന്നൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റില്ലല്ലേ? അന്നേരം പ്രിയങ്ക പറഞ്ഞേ, അത് പിന്നെ മുത്തശ്ശി, ഞാൻ എല്ലാവർക്കും മുമ്പിൽ വെച്ചാ വരുണിൻ്റെ നെറ്റിയിൽ കുങ്കുമം ചാർത്തിയത്. ആ കൃത്യസമയത്ത് തന്നെ ചേച്ചിയും വന്നു. അപ്പോൾ എല്ലാവരും കൂടി ചേച്ചിക്കും കുങ്കുമം തൊട്ടു കൊടുക്കാൻ പറഞ്ഞു. എനിക്കാണെങ്കിൽ വേറെ നിവൃത്തിയില്ലായിരുന്നു. എത്ര കഷ്ടപ്പെട്ട നിനക്ക് വേണ്ടി ഈ മാർഗം കണ്ടെത്തിയെന്നറിയോ? അത് നീ നശിപ്പിച്ചു കളഞ്ഞില്ലേ? ഇനി ഒരു കാര്യം പറഞ്ഞേക്കാം, ഒരു കാരണവശാലും വരുണും രാധികയും അടുത്തടുത്ത് നിൽക്കാനോ കാണാനോ പാടില്ല. അതെങ്കിലും ഒന്ന് വൃത്തിക്കും നിനക്കും ചെയ്യാൻ നോക്കും. മുത്തശ്ശി, ഇതിന് പരിഹാരമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ആ സ്വാമിയെ ഒന്ന് വിളിച്ച് ചോദിക്കാവോ? അതൊക്കെ ഞാൻ ചോദിക്കാം. ആദ്യം നീ ഞാൻ പറഞ്ഞ കാര്യം ചെയ്. അവർ തമ്മിൽ കണ്ടുമുട്ടാനേ പാടില്ല, മനസ്സിലാവുന്നുണ്ടല്ലോ? അങ്ങനെ പറഞ്ഞ മുത്തശ്ശി കോള് കട്ടാക്കുവാണ് കേട്ടോ. ഈ സമയം യശോദ ചോദിക്കണേ, എന്താ എന്താ അമ്മേ, എന്താ പ്രശ്നം? പ്രിയങ്കയാണോ വിളിച്ചത്? അവൾക്കവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ സമയം മുത്തശ്ശി ദേഷ്യത്തിൽ പറയണേ, ഓ നിന്റെ ഒരു പുന്നാര മോളെ അങ്ങോട്ട് അയച്ചിട്ടുണ്ടല്ലോ രാധിക, അവളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ തന്നെ മതിയല്ലോ. എങ്ങനെയെങ്കിലും ആ നാശം പിടിച്ചവൾ ഇല്ലാതായാൽ മതിയായിരുന്നു. അമ്മേ എന്തൊക്കെയാ പറയുന്നത്? ഓ ഇപ്പം ഞാൻ പറയുന്നതില്ല കുറ്റം, അവള് കാരണം നിന്റെ മോളുടെ ജീവിതം നശിക്കൂടി. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാധിക അവിടെ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ സമയം വരുൺ അങ്ങോട്ടേക്കും വരുവാണ് കേട്ടോ. വരുൺ ഇങ്ങോട്ടും വന്നോ? പിന്നല്ലാതെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം എന്ന് തോന്നി. ഇങ്ങിതാ നമുക്ക് ഒരുമിച്ച് നനക്കാം എന്ന് പറഞ്ഞ് വരുൺ രാധികയുടെ കയ്യിൽ നിന്ന് ആ ഓസ് പിടിച്ച് വാങ്ങിക്കുവാണ്. ആ സമയം രാധികയുടെ മേത്തേക്ക് വെള്ളം തെറിച്ച് വീഴുവാണ് കേട്ടോ. അങ്ങനെ വരുൺ വീണ്ടും രാധികയെ നനക്കുവാണ്. അന്നേരം ദേഷ്യം വന്ന രാധികയും ആ ഓസ് തട്ടിപ്പറിച്ച് വരുണിനെ നനക്കുവാണ്. അങ്ങനെ അവർ രണ്ടാളും പരസ്പരം നനച്ച് നനച്ച് കളിക്കുവാണ് കേട്ടോ. അങ്ങനെ പരസ്പരം ചിരിച്ചുകൊണ്ട് രണ്ടാളും മുഖത്തോട് മുഖം പ്രണയത്തോട് നോക്കുവാണ്. അങ്ങനെ അവരെ പരസ്പരം മറന്ന് പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും കേട്ടോ ഈ കാഴ്ച കണ്ട് പ്രിയങ്ക അങ്ങോട്ടേക്ക് വരുന്നത്. ഈ സമയം വരുണാണെങ്കിൽ രാധികയുടെ അരികിലേക്ക് കൂടുതൽ പൊക്കോണ്ടിരിക്കുവാണ്. അന്നേരം അത് കാണുന്നതും പ്രിയങ്ക പെട്ടെന്ന് തന്നെ വരുൺ എന്നും പറഞ്ഞ് വിളിക്കുവാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും ഞെട്ടിപ്പോകുവാണ്. എന്താ എന്താ ഇവിടെ നടക്കുന്നത്? അന്നേരം രാധിക പറയണേ, അത് പിന്നെ മോളെ ഞാൻ ചെടി നനച്ചുകൊണ്ടിരുന്നപ്പോൾ അറിയാതെ. അന്നേരം പ്രിയങ്കയ്ക്ക് അങ്ങ് ദേഷ്യം വരുവാ. കുറേ നേരമല്ലോ അറിയാതെ പല കാര്യങ്ങളും സംഭവിക്കുന്നത്. ഇവിടെ ഇപ്പം ചെടിയൊന്നും നനക്കണ്ട, നനയൊക്കെ നനക്കാതെ വാടി പോകുവാണെങ്കിൽ അങ്ങ് വാടിക്കരിഞ്ഞ് പൊക്കോട്ടെ, ചേച്ചി ഒന്ന് അകത്തേക്ക് പോകുന്നുണ്ടോ? അങ്ങനെ രാധിക വേഗം തന്നെ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്ക പറയണേ, എല്ലാവരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. അന്നേരം വരുൺ പറയണേ, ആ അത് പിന്നെ തനിക്കുള്ളത് കാരണം പ്രത്യേകിച്ച് ഇനി പിടിപ്പിക്കേണ്ട കാര്യമില്ല, എന്താണെങ്കിലും വേറെ പണിയൊന്നുമില്ലാതെ വെറുതെ നിൽക്കുകയല്ലേ, അപ്പോളേ ഈ ചെടിയൊക്കെ ഇന്ന് നിനക്ക് എന്ന് പറഞ്ഞ് ആ ദിവസം പ്രിയങ്കയുടെ കയ്യിൽ കൊടുത്തിട്ട് വരുൺ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശി പ്രിയങ്കയെ ഫോണിൽ വിളിക്കുമായിരിക്കും. അന്നേരം പ്രിയങ്ക വേഗം തന്നെ കോൾ എടുക്കുക. ആ ഹലോ മുത്തശ്ശി, എന്തായി കാര്യങ്ങളൊക്കെ? മുത്തശ്ശി ആ ജോത്സ്യനെ കണ്ട് സംസാരിച്ചോ? ഞാൻ ആ ജോത്സ്യനെ വിളിച്ചിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്താണെങ്കിലും ഇന്നത്തെ ദിവസം ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ന് വരുൺ അവളുടെ പിന്നാലെ തന്നെ കൂടും. അതിന് തടയാനായിട്ട് ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. വരുണും രാധികയും തമ്മിൽ ഇന്നിനി കാണാൻ പാടില്ല. അത് നീ എങ്ങനെയെങ്കിലും തടയണം. ശരി മുത്തശ്ശി, ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം എന്ന് പറഞ്ഞ് പ്രിയങ്ക കോൾ കട്ടാക്കുവാണ്. പിന്നീട് പ്രിയങ്ക നേരെ ചെല്ലുന്നത് രാധികയുടെ റൂമിലേക്കാണ് കേട്ടോ. എന്നിട്ട് രാധികയോട് പൊട്ടിത്തെറിക്കണേ, ചേച്ചി ചേച്ചിയുടെ ചേച്ചി എന്തിനാ വരുണിനെ എപ്പോഴും ഇങ്ങനെ പോയി കാണുന്നത്, എന്തിനാ വരുണിനോട് പോയി സംസാരിക്കുന്നത്? അന്നേരം രാധിക പറയണേ, അത് പിന്നെ മോളെ ഞാനായിട്ട് പോകുന്നതല്ല, വരുണിങ്ങനെ ഇടയ്ക്ക് വരും, എന്തേലൊക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. വരുൺ നിന്നെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, എന്നെക്കുറിച്ച് വരുൺ സംസാരിക്കാറുണ്ടെന്നല്ലേ? ചേച്ചി വെറുതെ കള്ളൊന്നും പറയാൻ നിൽക്കണ്ട. വരുൺ എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ, അത് എനിക്കും നല്ലപോലെ അറിയാം. എന്നോട് ചേച്ചിക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? ഞാൻ ചേച്ചിയെ പലതവണ ഉപദ്രവിക്കുകയും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ഉണ്ടാക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ചേച്ചി എന്നോട് പ്രതികാരം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എൻ്റെ ജീവിതം നശിപ്പിച്ച് എന്നെ ഇവിടുന്ന് പുറത്താക്കാനാണോ ചേച്ചിയുടെ ഉദ്ദേശം? അയ്യോ മോളെ, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കില്ല മോളെ. ഞാൻ എൻ്റെ മനസ്സിൽ ചില ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ സ്കൂളിൽ പഠിക്കുമ്പോഴോ കോളേജിൽ പഠിക്കുന്ന സമയത്തോ ഞാൻ ആരെയും പ്രണയിക്കുകയോ ആരുടെയും പിന്നാലെ പോയി നമ്മുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തി ഉണ്ടായിട്ടില്ല. സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളൊരു മോഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അല്ലാതെ എൻ്റെ ഭാഗത്തുനിന്ന് നമ്മുടെ കുടുംബത്തെ നാണം കെടുത്തുന്ന രീതി എന്തെങ്കിലും പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ ഞാൻ വന്നപ്പോഴാണെങ്കിൽ എല്ലാവരും എന്നെ ചേച്ചിയെ താരതമ്യപ്പെടുത്തുക. എല്ലാവർക്കും ചേച്ചിയെ കുറിച്ച് പറയാൻ മാത്രമേ വാക്കുകളുള്ളൂ. ഞാനാണെങ്കിൽ അവർക്ക് മുമ്പിലൊരു മോശക്കാരിയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. അയ്യോ മോളെ, അങ്ങനെയൊന്നുമില്ല. ഇവിടെ എല്ലാവർക്കും നിന്നെ ഒത്തിരി ഇഷ്ടം. പിന്നെ ഇഷ്ടം. ഇവിടെയുള്ള എല്ലാവരും ചേച്ചിയെ പുകഴ്ത്താൻ വേണ്ടി മത്സരിക്കുവാണ്. അച്ഛനും അമ്മയും മുത്തശ്ശിയും എല്ലാവരും അതെ. എന്തിന് വരുൺ പോലും ചേച്ചിയെ പുകഴ്ത്തിയല്ലേ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ മടുത്തു. ചേച്ചിയോട് എനിക്ക് ഒരൊറ്റ അപേക്ഷ മാത്രമേ ഉള്ളൂ. ഇന്നിനി ചേച്ചി വരുണും തമ്മിൽ കാണാൻ പാടില്ല. ചേച്ചി വരുണിൻ്റെ മുമ്പിലേക്ക് വരരുത്. ഇന്ന് എൻ്റെയും വരുണിൻ്റെ ജീവിതത്തിലെ ഒരു പ്രത്യേക ദിവസം. അന്ന് മറ്റു പെൺകുട്ടികൾ വരുണിനോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇതെങ്കിലും എനിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ? അന്നേരം രാധിക പ്രിയങ്കക്ക് വാക്ക് കൊടുക്കണേ, മോളെ ഞാൻ വരുണിൻ്റെ മുമ്പിലേക്ക് വരാതിരിക്കാം. ഞാൻ ഈ റൂമിൽ നിന്നിനി പുറത്തിറങ്ങുന്നില്ല. നീ നിനക്ക് എൻ്റെ എന്നെക്കുറിച്ചുള്ള സംശയം മാറില്ലെന്നല്ല, എങ്കിലും ഞാൻ പറയുവാണ്, നിൻ്റെയും വരുണിൻ്റെ ജീവിതം നശിപ്പിക്കണമെന്ന രീതിയിൽ ചേച്ചി ഒരിക്കലും ചിന്തിക്കില്ല. മുത്തശ്ശിയും അമ്മയും അച്ഛനും ഒക്കെ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് ജീവിക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ശരി, അങ്ങനെ പറഞ്ഞ പ്രിയങ്ക അവിടെ നിന്നും പോകുവാണ്. ഈ സമയം പ്രിയങ്ക പറഞ്ഞ വാക്കുകളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ട് നിൽക്കുവാണ് രാധിക. അങ്ങനെ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.